Changes in Emigration Law in Poland 2025. അതെ, ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ പോളണ്ടിലെ നിയമങ്ങളെല്ലാം തന്നെ ഇപ്പം മാറാൻ പോവുകയാണ്. അതായത് ജൂൺ 1 തൊട്ടാണ് നമ്മുടെ പോളണ്ടിലെ നിയമങ്ങളെല്ലാം ചേഞ്ച് ആകാൻ പോകുന്നതെന്ന് പറയുന്നു. അതിപ്പം ഒരു കൺഫർമേഷൻ ആയിട്ടില്ല, എങ്കിലും ഞാൻ നിങ്ങളോടൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അതായത് അതർ കൺട്രീസിൽ നിന്ന് വരുന്നവർ, പ്രത്യേകിച്ച് സീസണൽ വർക്കിന് വരുന്നവർ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ റെസിഡൻസി കാർഡ് കിട്ടില്ല. അപ്പോൾ അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതായത് മെയ് 26-ന് മുൻപേ ഇങ്ങോട്ടേക്ക് വരേണ്ടവർ, അതായത് അപ്ലൈ ചെയ്യേണ്ടവർക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേറൊരു കൺട്രിയിൽ നിന്ന് കയറി വരുന്നത്, അതായത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് കയറി വരുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ പോളണ്ടിൽ വന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വെയർ ഹൗസ് ജോബ് ചെയ്യാം, അത് അൺസ്കിൽഡ് ജോബ് ചെയ്യാം എന്നുദ്ദേശിച്ച് ഇനിയും ആരും കയറി വരണ്ട എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടുപോകും. നമുക്ക് ഒരുപാട് ലോണൊക്കെ എടുത്ത് അത് ഒരുപാട് ക്യാഷൊക്കെ മുടക്കി നമ്മൾ ഏജൻസിക്കും പേയ്മെൻറ്റ് ചെയ്ത് നമ്മളിവിടെ വന്നു കഴിയുമ്പം നമുക്ക് പോളണ്ടിലേക്ക് അൺസ്കിൽഡ് ജോബിന് നമുക്ക് വരാമെന്ന് കരുതിയാലും നമുക്കിവിടെ ജോലി ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. ജോലി ചെയ്യാം 90 ഡേയ്സ് മാത്രമാണ് അവർ പറയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ എന്റെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you so much. Have a nice day.